നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചിങ്ങം രാശിയിൽ വരുന്നത് Makam, Pooram, Uthrathinte ആദ്യ കാൽഭാഗവുമാണ്. ചിങ്ങം രാശിക്കാർക്ക് നഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ സ്ഥാനമനുസരിച്ച് ചാരവശാൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ മാസക്കാലം. വിദേശയാത്ര, വിദേശ ജോലി എന്നിവ ചിലർക്ക് അനുഭവത്തിൽ വരുന്ന കാലമാണ്. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനിടവരും. ധനഭാഗ്യയോഗമുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. എന്നാൽ ചാരവശാലുള്ള സൂര്യൻ്റെ സഞ്ചാരം ജാതകന്റെ സൂര്യസ്ഥാനം വെച്ച് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഫലം നൽകുക. സുഹൃത്തുക്കൾ വഴി വഞ്ചിക്കപ്പെടുക, വ്യാപാര പരാജയം, ശരീരസുഖക്കുറവ്, ശത്രുഭയം, തൊഴിൽ ക്ലേശങ്ങൾ, തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാത്ത സ്വഭാവം എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധ വേണം. ദുർമാർഗത്തിലൂടെ പണം സമ്പാദിക്കുക, ദുർപ്രവർത്തികൾ ചെയ്യുവാൻ അവസരമോ സാഹചര്യമോ ഉണ്ടാവുക വഴി ചിലർക്ക് മാനഹാനിയും ധനനഷ്ടവും ഉണ്ടാവാം. അതിനാൽ ഇക്കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പക്ഷി മൃഗാദികൾ മൂലം കൃഷി കൃഷിനാശം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാലമാണിത്. അന്യജനങ്ങളിൽ നിന്നും ദോഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ വളരെയധികം ശ്രദ്ധ വേണം. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിങ്ങൾ ശിവഭജനം നടത്തുക. കൂടാതെ സർപ്പപ്രീതിയും വരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.